Mallu entrepreneur പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, അതായത് നിങ്ങൾ ഒരു സ്വന്തമായിട്ട് ബിസിനസ് റൺ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ പോസ്റ്റേഴ്സൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ആപ്പ് പരിചയപ്പെടുത്തി തരാം. ആപ്പിൻ്റെ പേര് വിസാർഡ് എന്നാണ്. അപ്പോൾ വിസാർഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ലോഗോ ഒക്കെ വെച്ചിട്ട് അവർ വളരെ എൻഗേജിങ് ആയിട്ടുള്ള പോസ്റ്റേഴ്സ് ക്രിയേറ്റ് ചെയ്ത് തരും. അത് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അത് ബേസ് ചെയ്തിട്ടുള്ള പോസ്റ്റേഴ്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഓണം റിലേറ്റഡ് ആയിട്ട് ഇവർ കുറേ പോസ്റ്റേഴ്സ് ഇവർ ഇറക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആപ്പിൻ്റെ വോക്ക് ത്രൂ ആണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വിസാർഡിൻ്റെ വോക്ക് ത്രൂ ആണ്. അതായത് വിസാർഡ് എന്ന് പറയുന്ന ആപ്പിൽ നമ്മൾ ആദ്യം കയറുമ്പോൾ തന്നെ നമ്പർ കൊടുത്ത് OTP കയറിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ രജിസ്ട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഓരോരോ രീതിയിൽ ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിൻ്റെ പോസ്റ്റേഴ്സാണ് അങ്ങനെ, അതുപോലെ തന്നെ ഇവിടെ ഓൾറെഡി ക്രിയേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റേഴ്സ് ഉണ്ട് ഓണം റിലേറ്റഡ് ആയിട്ട്. ഇപ്പോൾ കറൻ്റ്ലി ഓണം ആയതുകൊണ്ട് തന്നെ ഓണം റിലേറ്റഡ് അല്ലെങ്കിൽ പ്രോഡക്റ്റ് ഫോട്ടോഗ്രാഫിയുടെ അത് പ്രോഡക്റ്റിൻ്റെ പോസ്റ്റേഴ്സ് അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾക്ക് എടുക്കാം. ഇത് നമ്മുടെ പ്രൊഫൈലാണ്. അപ്പോൾ പ്രൊഫൈലിൽ പോയി കഴിയുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് നല്ലൊരു ലോഗോ വേണം, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ നെയിം വേണം. അപ്പോൾ പിന്നെ ഏത് കാറ്റഗറിയാണ്, ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഇപ്പോൾ ബർഗർ ഔട്ട്ലെറ്റ് ആണ്. പിന്നെ അതിൻ്റെ ഒരു ബ്രാൻഡിങ് സ്റ്റൈൽ നമ്മളിപ്പോൾ എടുത്തേക്കുന്ന മക്ഡൊണാൾഡ്സിൻ്റെ ആണ്. അപ്പോൾ അങ്ങനെ നമുക്കത് ഡിഫറൻസ് ആക്കിയിട്ട് അത് സെറ്റാക്കി കഴിഞ്ഞ് ഡൺ കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ പ്രൊഫൈൽ സെറ്റാവും. ഓക്കെ, അതിനുശേഷം നമ്മളിവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ നടുക്കായിട്ട് തന്നെ നമുക്ക് കാണാം ഉത്രാടം പോസ്റ്റർ നമ്മൾ എടുക്കുവാണെങ്കിൽ അതിനകത്ത് ഇപ്പോൾ ഓണം പ്രമാണിച്ച് തന്നെ നമുക്ക് different types of Onam related ആയിട്ടുള്ള പോസ്റ്റേഴ്സ് നമുക്ക് കിട്ടും. അപ്പോൾ ഓരോ ടൈമിലും ഓരോ ഡിഫറെൻറ്റ് പോസ്റ്റേഴ്സാണ് വരുന്നത്. നിങ്ങൾക്ക് അൺലിമിറ്റഡ് പോസ്റ്റേഴ്സ് വേണമെങ്കിൽ ഇതിൻ്റെ പ്രീമിയം എടുത്താൽ മതി. അപ്പോൾ ഓരോ പോസ്റ്റർ നമുക്ക് എഡിറ്റും ചെയ്യാം. അപ്പോൾ അതിൽ ഞെക്കിക്കഴിഞ്ഞാൽ, എഡിറ്റ് ഞെക്കിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫോണ്ടാണേലും അതിൽ എഴുതിയേക്കുന്നത് എന്താണേലും അതെല്ലാം നമുക്ക് മാറ്റാം. അത് ബോൾഡ് അല്ലെങ്കിൽ ഇറ്റാലിക് ആക്കാം, അത് നമുക്ക് എഡിറ്റ് ചെയ്യാം, ഫോൺ സൈസ് കൂട്ടാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം അതാണ് അതിൻ്റെ ഒരു പാർട്ട് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഇതുവരെ ചെയ്ത ഡിസൈൻസ് എടുക്കണമെങ്കിൽ ഇവിടെ താഴെ my designs ഉണ്ട്, അതിൽ നമുക്ക് അത് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞാൽ താഴെ തന്നെയാണ് പ്രീമിയം വരുന്നത്. നിങ്ങൾക്ക് ഇപ്പം ഒത്തിരി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, ഒത്തിരി പോസ്റ്റേഴ്സ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവരുടെ യൂട്യൂബും അതുപോലെ തന്നെ വാട്സപ്പും ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് ഐഡിയാസിന് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ലേ.